അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം തൊടുപുഴയിൽ. സർക്കിൾ സഹകരണ യൂണിയൻ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദിനാഘോഷത്തോടനുബന്ധിച്ച് പുതിയ സഹകരണ നിയമം സംബന്ധിച്ച സെമിനാറുമുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷ പരിപാടികൾ തൊടുപുഴയിൽ നടന്നു. താലൂക്ക് തല ഉദ്ഘാടനം ഇടുക്കി ചെറുകിട വ്യവസായ സഹകരണ സംഘം ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. തൊടുപുഴ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി വി മത്തായി യോഗത്തിൽ അധ്യക്ഷനായി. PACS association president K Deepak യോഗം ഉദ്ഘാടനം ചെയ്തു.
എത്രയോ വർഷങ്ങളായി നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ഒരു മങ്ങലേൽപ്പിക്കാതെ നമ്മൾ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. സഹകരണ മേഖല രൂപം കണ്ടപ്പോൾ മുതൽ നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് 1914-ൽ കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം രൂപം കൊണ്ടതാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് ഈ മേഖലയിൽ ഓരോ പടിപടിയായി ഉയർന്ന സഹകരണ പ്രസ്ഥാനം, അത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തിനും ഈ ലോകത്തിനും തന്നെ മാതൃകയായി മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ നിരവധിയായ കർഷകർ, ഈ 914 മുതൽ ചെറിയ കർഷകരും കൃഷിക്കാർ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാമ്പത്തികം സ്വരുക്കൂട്ടിയ ആളുകൾ അത് ഈ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ച് ഓരോ സഹകരണ സംഘങ്ങൾ പുതിയതായി വന്ന് ആ മേഖലയിൽ ആ സംഘം ആ നാട്ടിലെ ജനങ്ങൾക്കും കർഷകർക്കും ഒക്കെ ഏറെ പ്രയോജനകരമായ രീതിയിലേക്ക് മാറി. അങ്ങനെ ഇന്ന് ഈ പ്രസ്ഥാനം വലിയ ഒരു സാധാരണക്കാരുടെയും കർഷകരുടെയും ഒക്കെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമുക്കറിയാം, സഹകരണ മേഖലയിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികളെ ഒക്കെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സർക്കിൾ സഹകരണ യൂണിയൻ അംഗങ്ങളായ ടോമി കാവാലം, ഇന്ദു സുധാകരൻ, M T Johnny, Kerala cooperative employees union ജില്ലാ joint secretary Jayachandran K, Kerala cooperative employees front ജില്ലാ പ്രസിഡന്റ് ബിജു മാത്യു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സഹകരണ നിയമ ഭേദഗതി സംബന്ധിച്ച് senior auditor U M Shaji class നയിച്ചു. ടീം ഓഡിറ്റ് എന്ന വിഷയത്തിൽ ജൂനിയർ ഓഡിറ്റർ റഫീഖ് കെ വി ക്ലാസ് നയിച്ചു. തൊടുപുഴ അസിസ്റ്റന്റ് രജിസ്ട്രാർ വി എൻ ഗീത സ്വാഗതവും കെ പി സുനിത നന്ദിയും പറഞ്ഞു.